മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ട് അതായിരിക്കുമോ ഈ ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുക?
ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നം കൂടിയുണ്ട്. നിങ്ങൾ സി എ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് മുസ്ലിം മൈനോറിറ്റിയുടെ പ്രശ്നമായിട്ടാണ് നിങ്ങളെല്ലാവരും പറയുന്നത്. ഞാനതിനെ അങ്ങനെയായിട്ടല്ല കാണുന്നത്.
അല്ല, അത് അതിനപ്പുറത്തുണ്ട്.
അല്ലല്ല, അത് ഞാൻ പ്രാക്ടിക്കലായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് Kerala ത്തിലെ ഇപ്പം നിങ്ങൾ പറഞ്ഞു, നമ്മൾ പറഞ്ഞല്ലോ, അതായത് Kerala ത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു ഡിസെൻചാൻമെൻറ്റ് മനുഷ്യരുടെ ഇടയ്ക്കുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അത് എൽ ഡി എഫിന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന ആൾക്കാരിൽ പോലും അതുണ്ട്. അവിടെ എൽ ഡി എഫിൻ്റെ അകത്ത് കിട്ടാൻ സാധ്യതയില്ലാതിരുന്ന വോട്ടുകൾ ഉറപ്പിക്കുന്ന ഒന്ന് സി എയുമായി ബന്ധപ്പെട്ട നിയമമാണ്. അത് മുസ്ലിമിന് പ്രശ്നമായതുകൊണ്ടല്ല. നമ്മുടെ ഭരണഘടന നമ്മൾ എടുത്തു വെച്ചാൽ ആദ്യത്തെ പാർട്ട് ത്രീയിൽ പന്ത്രണ്ടും പതിമൂന്നും ആർക്കൊക്കെയാണ് ഇത് ബാധകമാകുന്നവരുടെ പതിനാലാമത്തെ ആർട്ടിക്കിൾ തുടങ്ങുന്നത് അവിടെയാണ്. സമത്വം, നിയമത്തിന് മുമ്പിലുള്ള സമത്വം. ആ ആർട്ടിക്കിൾ ഏറ്റവും നമ്മുടെ ഭരണഘടനയുടെ ഫണ്ടമെൻ്റലായിട്ടുള്ള സമത്വം എന്ന് പറയുന്ന നിയമത്തിൻ്റെ തുല്യ സംരക്ഷണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ എടുത്ത് കൊട്ടയിലിടുന്നതാണ് നമ്മുടെ പൗരത്വ നിയമ ഭേദഗതി എന്ന് വെച്ചാൽ അവിടെ നിങ്ങോട്ട് തുടങ്ങാവുന്നതേ ഉള്ളൂ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നമ്മുടെ ഭരണഘടന ഒരു പ്രശ്നത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, Kerala ത്തിലെ സെക്കുലർ മൈൻഡിന് അതൊരു അതൊരു പ്രശ്നമാണ്. കാരണം നാളെ പറയുകയാണ് ഇപ്പം ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പൗരനുള്ളത്, പഴയതുപോലെ നികുതി കൊടുക്കുന്നവർ വോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നിങ്ങൾ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഡെവലപ്മെൻറ്റ് വെച്ചിട്ട് നമ്മുടെ Kerala ത്തിലെ ഇന്ത്യയിലെ ഭരണഘടന മാറ്റാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയതുപോലെ ടാക്സ് കൊടുക്കുന്നവർ, ഇൻകം ടാക്സ് കൊടുക്കുന്നവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്ന് ഒരു നിയമം കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? ഇത് മനുഷ്യരുടെ മുമ്പിൽ ഉള്ളിലൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിലുള്ള ഇടതുപക്ഷത്തിൻ്റെ നിലപാട്, ഇടതുപക്ഷത്തിന് സാധാരണ വോട്ട് ചെയ്തിരുന്ന മനുഷ്യർ ഇടതുപക്ഷത്തിൻ്റെ പല നടപടികളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആ വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമാക്കി നിർത്താൻ സഹായിക്കും എന്നുള്ളതാണ്. അത് മുസ്ലിം മൈനോറിറ്റിയുടെ വോട്ടായിട്ടല്ല ഞാനതിനെ കാണുന്നത്. അത് കാണുന്നത് മുസ്ലിങ്ങൾക്കപ്പുറത്തേക്കുള്ള സാധാരണ മലയാളിയുടെ, അതായത് ഒരു ബി ജെ പിക്കാരൻ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാൾ പോയി നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും, ഒരു കോൺഗ്രസ്സുകാരൻ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കത്ര വിശ്വാസമില്ല, പക്ഷേ ഇടതുപക്ഷത്തിന് അക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാടുണ്ട് എന്നുള്ളത് ഇടതുപക്ഷ വോട്ടുകളെ പോലും ഉറപ്പിച്ചു നിർത്താൻ എൽ ഡി എഫിനെ സഹായിക്കുമെന്നുള്ള തോന്നൽ എനിക്കുണ്ട്. അത് പലപ്പോഴും എൽ ഡി എഫിന് സാധാരണഗതിയിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വോട്ട് പിന്നെ എവിടെ പോകുന്നു? അത് എൽ ഡി എഫുമായിട്ടുള്ള ഡിസെൻചാൻമെൻറ്റ് കൊണ്ട് വരുന്നതാണ്. അതിൽ ഉറപ്പിച്ചു നിർത്താൻ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു കാര്യമെന്നുള്ളത് ഈ നിലപാടാണ്. അതൊരു മുസ്ലിം മൈനോറിറ്റിയുടെ ഒരു പ്രശ്നം മാത്രമല്ല, Kerala ത്തിന് സെക്കുലർ പോളിറ്റിയുടെ ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്.
റൈറ്റ്, കെ പി സി, ഇത് സെക്യുലർ പൊളിറ്റിയുടെ പ്രശ്നം തന്നെയാണ് ഡെഫിനറ്റ്ലി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൗരത്വ ഭേദഗതി നിയമം നിയമ ഭേദഗതി എന്ന് പറയുമ്പോൾ അതൊരൊറ്റ ഭേദഗതി മാത്രമല്ല, അത് ബേസിക്കായിട്ട് നമ്മളുടെ പലതിനെയും ഭേദഗതി ചെയ്യാൻ പാകത്തിലുള്ളൊരു ഭേദഗതിയായിട്ട് നമ്മളതിനെ കാണേണ്ടി വരും. അതുകൊണ്ടൊരു സെക്യുലർ പൊളിറ്റിയുടെ പ്രശ്നം തന്നെയാണത്. അങ്ങനെ ആയിരിക്കെ തന്നെ ഞാൻ എൻ്റെ ചോദ്യം ആവർത്തിക്കുകയാണ്, Kerala ത്തിൽ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഇലക്ഷനെ ഡിസൈഡ് ചെയ്യുന്നതിൽ മുസ്ലിം മൈനോറിറ്റിയുടെ അവരുടെ വോട്ട് അത് എത്രത്തോളം പ്രധാനമുള്ളതാണ്?
അത് വളരെ സുപ്രധാനമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു ജനവിഭാഗത്തിൻ്റെ ഇടയിൽ ഉള്ള ഒരു അരക്ഷിതാവസ്ഥയും ഭീതിയുമുണ്ട്. ആ ഭീതിയെ അഡ്രസ്സ് ചെയ്യുന്നതിൽ യു ഡി എഫ് നേതൃത്വം വേണ്ട നിലയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം വേണ്ട നിലയിൽ വിജയിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിൽ കമ്പാരിറ്റീവ്ലി ഒരു ബെറ്റർ പൊസിഷനിൽ എൽ ഡി എഫ് ആണ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എൽ ഡി എഫിന് കിട്ടുമെന്നാണ് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് അത് ഈ മലബാർ ജില്ലകളിൽ ഈ പറഞ്ഞ പോലെ മലപ്പുറവും പൊന്നാനിയും കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ കാസർഗോഡ് മുതൽ ഏതാണ്ട് തൃശ്ശൂർ വരെയുള്ള മണ്ഡലങ്ങളിൽ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്താനായിട്ട് അതിനൊരു പക്ഷേ കഴിഞ്ഞിരിക്കും. പിന്നെ രണ്ട്, ഇതിനോടൊപ്പം തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അപ്രമാദിത്വം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളുടെ നേതാക്കൾക്ക് നേരെ നടത്തുന്ന, ഇപ്പം ഡൽഹിയിലെ കേജ്രിവാളിനെതിരെയും അല്ലെങ്കിൽ ജാർഖണ്ഡിലെ, അതായത് പ്രാദേശികമായിട്ടുള്ള നേതാക്കളെല്ലാവരും അഴിമതിക്കാരും ഞങ്ങൾ വളരെ വിശുദ്ധരുമാണെന്നുള്ള നിലയിലുള്ള ഒരു narrative B J P build ചെയ്യാൻ കൊണ്ടുവന്നു. പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു സ്കാൻഡലിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് അത് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം എടുക്കുന്ന വളരെ അവസരവാദപരമായിട്ടൊരു സമീപനമുണ്ട്. അത് പ്രത്യേകിച്ച് രാജ രാഹുൽ ഗാന്ധിയെ പോലുള്ള വന്നൊരു നേതാവ് എന്ന് പറയുകയാണ്, രണ്ട് മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായി, ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ആയില്ല എന്ന് പറയുന്നത് അത് അവരുടെ ഒരു, അതായത് ഇത് ഇന്ത്യ മുന്നണിയുടെ ഒരു അജണ്ടയാണ്. അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ ഫെഡറൽ അധികാരത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ ബോധപൂർവം നീങ്ങുന്നു. അത് രാഷ്ട്രീയമായ പാപോക്കലായി മാറുന്നു, രാഷ്ട്രീയമായിട്ടുള്ള അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പോൾ അതിനെ ഒരു കൊഹറൻ്റായിട്ടുള്ള ഒരു ആർഗ്യുമെൻറ്റിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് പകരം അതിനെ അണ്ടർകട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആർഗ്യുമെൻ്റാണ് നടക്കുന്നത്. അപ്പോൾ അത് ഒരു നല്ല മെസ്സേജ് അല്ല. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന വിയോജിപ്പുകൾ നിങ്ങൾക്ക് പറയാം, അത് അതിനെക്കുറിച്ചിട്ടുള്ള ഇത്. പക്ഷേ നിങ്ങൾ നാളെ എല്ലാ തരത്തിലും സി ബി ഐയും ഇ ഡിയും Kerala ത്തിൽ വന്ന് അന്വേഷിക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡൽഹി പറയുന്നതിന് എന്താണത്? നാഷണൽ ഹെറാൾഡ് കേസ് വരുമ്പോഴത്തേക്ക് ഞങ്ങളെ രാഷ്ട്രീയമായിട്ട് വേട്ടയാടുന്നു. പിണറായി വിജയനോട് നടത്തുന്നത് വളരെ നോർമലായിട്ടുള്ള രാഷ്ട്രീയ അല്ല ഇതാണ്, അന്വേഷണമാണ് നടക്കണതെന്നുള്ള ഒരു ലോജിക്ക് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയമായിട്ട് ഇത് ചെയ്യുക?
ബിനൈൻ
അത് ആളുകൾ അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഒരു എന്താ പറയുന്ന ഒരു തരം കൺഫ്യൂഷൻ യു ഡി എഫിൻ്റെ ഒരു ക്യാമ്പയിൻ സ്ട്രാറ്റജിയെ മുഴുവൻ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷൻ വോട്ടിലുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അത് ഏത് നിലയിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ തോത് എത്രയാവണമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
നമ്പേഴ്സ് നമുക്കറിയത്തില്ല.
ശരി,
ഏതാണ്ട് ഇതേപോലത്തെ ഒരു തോന്നൽ തന്നെയാണ് എനിക്കുള്ളത്. ഇപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ജില്ലാ കൗൺസിൽ തൊണ്ണൂറ്റി ഒന്നിലെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് മുതൽ പിന്നെ ബാബരി പള്ളി പൊളിച്ചതിന് ശേഷമുള്ള നമ്മുടെ Kerala ത്തിൻ്റെ ഒരു ചരിത്രം വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം കാലത്ത് മുസ്ലിം മൈനോറിറ്റി ഇടതുപക്ഷത്തിൻ്റെ കൂടെയുണ്ടോ അക്കാലങ്ങളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിനിവിടെ ഒരു ജയം ഉണ്ടായിട്ടുള്ളത്. അത് ഗുരുവായൂർ ഒറ്റപ്പാലം തെരഞ്ഞെ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ആരംഭിച്ച് നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും മുസ്ലിം മൈനോറിറ്റി ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന വർഷങ്ങളിലാണ് ഇടതുപക്ഷത്തിന് വളരെ വലിയ ജയമുണ്ടായിട്ടുള്ളത്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ എൻ്റെ ഈ മലബാർ യാത്രകളുടെ ഇടയിൽ ഒരു മൂന്ന് തൊഴിലാളി സ്ത്രീകളെ ഒരു പൊന്നാനി മണ്ഡലത്തിൻ്റെ ഒരു മൂലയിൽ നിന്നുണ്ട് ഹിന്ദുക്കളായിട്ടുള്ള സ്ത്രീകളാണ്. അവർ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ, അതായത് നരേന്ദ്രമോദി ധാരാളം ഈ നാടിന് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് മറ്റേ ഈ പറയുന്ന വാട്സപ്പുകളിൽ നിന്ന് ലഭിക്കുന്ന ഇഷ്ടംപോലെ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു. അവർക്ക് മറ്റേ പൈസ, എല്ലാ സാധനവും പെൻഷൻ കിട്ടുന്നത് മുതൽ അരി കിട്ടുന്നത് വരെ നരേന്ദ്രമോദി തരുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ആ മൂന്ന് മുസ്ലിം സ്ത്രീകളും അല്ല ഹിന്ദു സ്ത്രീകളും വളരെ സ്ട്രോങ് ആയിട്ടുള്ള പറഞ്ഞത് ഈ പൗരത്വ നിയമം അവരെ പേടിപ്പിക്കുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു അയൽപക്കം അടങ്ങുന്ന ഒരു പ്രദേശങ്ങളിൽ ഒരു സൊസൈറ്റിയോട് സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്നൊരു സ്ഥലത്ത് അവർ ഈ പറഞ്ഞ രീതിയിൽ ഒരു പരമ്പരാഗത ഹിന്ദു കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ, നേരത്തെ ജേക്കബ് പറഞ്ഞ പോലെ അവരെയും ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് ഈ പൗരത്വ നിയമം മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അതിനോട് ക്രിയാത്മകമായിട്ട് പ്രതികരിച്ചത് ഇടതുപക്ഷമാണ് എന്നുള്ള കാര്യത്തിൽ ഇവിടെ പൊതുവെ യാതൊരു സംശയമില്ലാത്ത കാര്യം. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലും അതിന് ശേഷമുണ്ടായിരുന്ന പല സമയത്തും രാഹുൽ ഗാന്ധി പറഞ്ഞ രീതിയിൽ ഒരു രക്ഷകനായിട്ട് അവതരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം പൂർണ്ണമായിട്ടും ഈ കാലഘട്ടത്തിലില്ലാതായി. ഇപ്പോൾ ഇത്തരം വലിയ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നില്ല എന്ന് പറയുന്ന ഒരാൾ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും Kerala ത്തിൽ മാത്രമാണ് മത്സരിക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആളുകളെ ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ബി ജെ പിയുമായിട്ടൊരു മുഖാമുഖം മത്സരിക്കാനായിട്ട് തയ്യാറല്ലാത്തത്? തൻ്റെ കുടുംബസ്വത്ത് പോലെ കയ്യിൽ ഉണ്ടായിരുന്ന വച്ചനുഭവിച്ചിരുന്ന ഒരു സീറ്റ് ഒരു തവണ മാത്രം കൈവിട്ടു പോകുമ്പോഴേക്കും തോറ്റു പോകുന്ന ഒരാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്? അല്ലെങ്കിൽ അയാൾ എന്ത് തരത്തിലുള്ള മാറ്റമാണ് കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നൊരു ചോദ്യം ആളുകളുടെ മുന്നിലുണ്ട്. ഇവിടുത്തെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്റ്റാലിനെ കുറിച്ച് പറയാനായിട്ട് ധൈര്യം ഉണ്ടാവുമോ? സ്റ്റാലിൻ്റെ മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാർ അഴിമതി ആരോപണം വളരെ സ്ട്രോങ് ആയിട്ട് നേരിടുന്നത്, സ്റ്റാലിന് നേരെ അഴിമതി ആരോപണമുണ്ട്, ഇ ഡി അന്വേഷണം വരാൻ പോകുന്നു എന്ന് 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 കേൾക്കുന്നു. അവിടെ അണ്ണാമലൈ സ്റ്റാലിനെതിരായിട്ടുള്ള എന്താ ഡി എം കെ പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ മറ്റേ ഫയൽസ് പുറത്തുവിടുന്നു.
D M K files
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് സ്റ്റാലിനെതിരെ ഈ മറ്റേ കേന്ദ്ര സർക്കാർ നിലപടിയെടുക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കാനുള്ള ധൈര്യം രാഹുൽ ഗാന്ധിക്കുണ്ട്. അതെന്ന് പറയുന്നത് ഇവിടെ ഈ പ്രാദേശികമായിട്ട് ഇവിടെ നിന്ന് ഉള്ള ഈ Kerala ത്തിലെ കോൺഗ്രസ്സുകാർ പറഞ്ഞു കൊടുക്കുന്ന അതേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് ഓർക്കാം, മറ്റേ കരുണാനിധിക്ക് വേണ്ടി വോട്ട് ചോദിച്ചതിന് ശേഷം Kerala ത്തിൽ വന്നിട്ട് വി എസ് അച്യുതാനന്ദന് പ്രായം കൂടുതലാണ് എന്ന് പറഞ്ഞ അതേ കാലത്തുണ്ടായിട്ടുള്ളൊരു മറുപടി തുടർന്ന് ജനം നൽകേണ്ടി വരും എന്നുള്ള രീതിയിലേക്ക് ഒരു അവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി പോകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസിന് മേലുള്ളൊരു വിശ്വാസത്തിന് ഒരു കുറവുണ്ടാക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതേസമയം ലീഗിനോ ഒന്നും അത്തരം അതിൽ പ്രശ്നമില്ല. പൊന്നാനി മണ്ഡലം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നാനിലെ ഏഴിൽ സീറ്റിൽ നാല് സീറ്റ് ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെയുള്ള സീറ്റ് സീറ്റുകളാണ്.
ഇടതുപക്ഷത്തിൻ്റെ.
പക്ഷേ പൊന്നാനിൽ ഇടതുപക്ഷക്കാർ പോലും അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു വിജയം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷിതമായിട്ടൊരു മണ്ഡലമായിട്ട് തുടരുന്നു. അപ്പോൾ ഈ സുന്നി വിഭാഗങ്ങളടക്കമുള്ള ആളുകൾക്ക് അത് ലീഗാണ് പ്രചരണം നടത്തുന്നത്.
പക്ഷേ മലബാറിൽ കോൺഗ്രസ് അല്ല, ലീഗാണ് പ്രചരണം നടത്തുന്നത് യു ഡി എഫിന് വേണ്ടി.
അപ്പോൾ ലീഗിൻ്റെ തോളത്ത് കയറിയിട്ടാണ് മറ്റേ മുഴുവൻ ഇവിടുത്തെ പ്രചരണം നടക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ മുസ്ലിം ഒരു ഒരു അനുകൂല സന്ദർഭം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മലബാറിൽ മാത്രമല്ല, അത് ആലപ്പുഴയിൽ ബാധിക്കും, അത് ആറ്റിങ്ങിൽ ബാധിക്കും, ഈവൻ ഇവരുടെ കൊല്ലത്തിൻ്റെ പല സ്ഥലങ്ങളിലും അത് ബാധിക്കും. കൊല്ലത്തൊന്നും ചിലപ്പോൾ റിസൾട്ടായിട്ട് മാറിയില്ലെങ്കിലും അത് ഭയങ്കര ഒരു വോട്ട് ശതമാനത്തെ എല്ലാം ബാധിക്കാൻ തരത്തിലുള്ളൊരു വലിയ തോതിലുള്ളൊരു ഒരു ചേഞ്ചായിട്ട് വരാം എന്നുള്ളത്. പക്ഷേ അത് എത്രമാത്രം ഈ പറഞ്ഞ രീതിയിൽ വോട്ടായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങനെ ഒരു വികാരം ഇവിടെ ഒരു ജനസമൂഹത്തിൻ്റെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളതാണ് എനിക്ക്.